ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഹോണേഴ്സ് ഡിഗ്രീനെ കുറിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഈയിടെയായിട്ട് കുറേ ആയിട്ട് കേട്ടിട്ടുള്ള ഒരു വാക്ക് തന്നെയാണ്, ഒരു വേർഡ് തന്നെയാണ് ഈ ഹോണേഴ്സ് ഡിഗ്രി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഹോണേഴ്സ് ഡിഗ്രി ചെയ്തതുകൊണ്ട് എന്തൊക്കെ സാധ്യതകളാണ് ഉണ്ടായിരിക്കുക, എന്തിനാണ് ഈ ഹോണേഴ്സ് ഡിഗ്രി ചെയ്യുന്നത് എന്നുള്ള കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സീറ്റ് ഓൾമോസ്റ്റ് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഹോണേഴ്സ് ഡിഗ്രി ഈയിടെയായിട്ട് കേട്ട് വരുന്ന ഒരു വേർഡാണ് ഹോണേഴ്സ് ഡിഗ്രി എന്നുള്ളത്. ഓക്കെ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് 2020 വന്നതാണ്. അവരുടെ അപ്ഡേഷൻ അനുസരിച്ച് 2020 വന്നതാണ്. ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നടക്കുന്നത് 2023 2024 ഈ അക്കാഡമിക് ഇയറിലാണ്. ഓക്കെ, അപ്പോൾ ഈ ഹോണേഴ്സ് ഡിഗ്രിയിൽ നമുക്ക് സിലബസിനും മാറ്റം ഉണ്ടായിരിക്കും, ഇവാലുവേഷനും മാറ്റം ഉണ്ടായിരിക്കും. ഓക്കെ, ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉണ്ടായിരിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ കുറേ സ്റ്റുഡൻസിന് ഉള്ള ഡൗട്ടായിരിക്കും, എന്തിനാണ് ഈ ഹോണേഴ്സ് ഡിഗ്രി എടുക്കുന്നത്, ഈ ഹോണേഴ്സ് ഡിഗ്രി എടുത്തത് കൊണ്ട് എന്താണ് ഗുണങ്ങളൊക്കെ കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ നോർമൽ ഡിഗ്രി 3 വർഷമാണല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഹോണേഴ്സ് ഡിഗ്രി വരുന്നതിന് കാരണം നമ്മൾ ഈ അബ്രോഡ് പോകുമ്പോൾ നമ്മുടെ സ്റ്റുഡൻസൊക്കെ ഇവിടുന്ന് ഡിഗ്രി, നമ്മുടെ നാട്ടിൽ നിന്ന് ഡിഗ്രി എടുത്ത് 3 വർഷത്തെ UG degree എടുത്തിട്ട് നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോൾ പുറത്ത് നമുക്ക് അവിടെ ജോലി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ നിങ്ങളുടെ ഈ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അവർക്ക് കൊടുക്കുമ്പോൾ അവിടെ സബ്മിറ്റ് ചെയ്യുമ്പോൾ അവരുടെ എഡ്യൂക്കേഷൻ റൂൾ പ്രകാരം നമുക്ക് ഈ ഡിഗ്രി വാലിഡ് ആയിരിക്കില്ല. അതായത് 3 വർഷത്തെ ഡിഗ്രി വാലിഡ് ആയിരിക്കില്ല. അവിടെയൊക്കെ പണ്ട് മുതലേ ഉള്ള ഡിഗ്രിയാണ് നമുക്ക് 4 വർഷത്തെ ഹോണേഴ്സ് ഡിഗ്രി. അത് നമ്മുടെ നാട്ടിൽ ഈയിടെയായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ അബ്രോഡ് പോകുന്ന സ്റ്റുഡൻസിന് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, ഈക്വലൻസിക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ 4 വർഷത്തെ ഡിഗ്രി, ഹോണേഴ്സ് ഡിഗ്രി നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് പഠിച്ചിട്ട് അബ്രോഡ് പോകുമ്പോൾ അവിടുന്ന് ഈക്വലൻസ് കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഇവർ ഷോർട്ട് ടൈം കോഴ്സൊക്കെ ഇവർ പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കേരളത്തിൽ നമുക്ക് HONOURS DEGREE, അതായത് 4 വർഷത്തെ ഡിഗ്രി ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അബ്രോഡ് പോകുമ്പോൾ നമുക്ക് ഇക്വലൻസിക്കുള്ളതും നമുക്ക് ഈ HONOURS DEGREE പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അതോർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ എല്ലാ സ്റ്റുഡൻസിനും ഡൗട്ടായിരിക്കും, ഇനി അങ്ങോട്ട് 4 വർഷത്തെ ഡിഗ്രി മാത്രം പഠിച്ചാൽ മതിയോ? അപ്പോൾ നമുക്ക് 3 ഡിഗ്രി ടൈപ്പുകളുണ്ട്. ഓക്കെ, ഒന്ന് നമുക്ക് പറയുന്നത് 3 ഇയർ ആണ്, UG. Okay, അത് നമ്മൾ നോർമലി നമ്മളിവിടെ പഠിക്കുന്നതൊക്കെ. പിന്നെ രണ്ടാമത്തെ നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തതാണ് 4 ഇയർ ഡിഗ്രി ഹോണേഴ്സ്. ഓക്കെ, അത് നമ്മൾ ഇപ്പം ഡിസ്കസ് ചെയ്തത്. പിന്നുള്ളതാണ് 4 year degree. Okay, 4 year UG degree, അത് ഹോണേഴ്സ് വിത്ത് റിസർച്ച് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും ടൈപ്പ് ഡിഗ്രികളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് 4 വർഷത്തെ ഡിഗ്രി എന്നുള്ളത് നമുക്ക് അബ്രോഡ് ഫോക്കസ് ചെയ്യുന്നവർക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഹയർ സ്റ്റഡീസിന് ഫോക്കസ് ചെയ്യുന്നവർക്കൊക്കെയാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 ഇയറിൽ എക്സിറ്റ് ഓപ്ഷനും ഉണ്ട്. ഓക്കെ, 3 വർഷമാകുമ്പോൾ നിങ്ങൾക്ക് എക്സിറ്റ് ഓപ്ഷനും ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ 3 ടൈപ്പ് ഓഫ് ഡിഗ്രി ഉണ്ടല്ലോ, അതിൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആവുന്ന ഏതാണോ അത് നിങ്ങൾക്ക് അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ 4 ഇയർ ഡിഗ്രി പഠിക്കണം നിർബന്ധമില്ല. നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യുന്നവർക്ക്, ഹയർ സ്റ്റഡീസ് ഫോക്കസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതെന്തായാലും എടുത്തേ പറ്റൂ. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഡിഗ്രി ഹോൾഡർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 3 വർഷത്തെ ഡിഗ്രി തന്നെ നിങ്ങൾക്ക് മതി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് HONOURS DEGREE. അപ്പോൾ HONOURS DEGREE മെയിനായിട്ട് അബ്രോഡ് പോകുന്ന സ്റ്റുഡൻസിന് ഈക്വലൻസിക്കൊക്കെ വേണ്ടിയിട്ട് അവർക്ക് ചിലപ്പോൾ അവിടെ ഈക്വലൻസ് കിട്ടുന്നുണ്ടായിരിക്കില്ല, ഷോർട്ട് ടൈം കോഴ്സസ് ഒക്കെ പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും HONOURS DEGREE നിങ്ങൾ എടുക്കേണ്ടത്. ഓക്കെ, അങ്ങനത്തെ സ്റ്റുഡൻസ് ആണ് HONOURS DEGREE focus ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ എന്തിനാണ് നമ്മൾ ഈ HONOURS DEGREE പഠിക്കുന്നതെന്നുള്ള ഒരു ആൻസർ നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. നമ്മുടെ സീറ്റ് ഓൾമോസ്റ്റ് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.